അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി നടപ്പിലാകുന്ന പതിനഞ്ചിൽ പരം പദ്ധതികൾക്കായി നടന്നുവരുന്ന തെയ്യ ഫണ്ട് സമാഹരണത്തിൽ നിങ്ങൾ എല്ലാവരും പങ്കാളികളാവണം. ഇന്ന് എല്ലാ വീടുകളിലേക്കും ഒരു കവർ നൽകുന്നുണ്ട്. അതിൽ വലിയ സംഖ്യയിട്ട് സഹകരിക്കണം. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഞങ്ങൾക്ക് ചെറിയ പ്രായത്തിൽ ദീൻ പഠിക്കാൻ സഹായിച്ചത് ഈ സമസ്ത ഇവിടെ ഉള്ളത് കൊണ്ടാണ്. മറ്റു സംസ്ഥാനങ്ങളിലേക്കും ലോകത്തെ വിവിധ രാജ്യങ്ങളിലേക്കും ഇതുപോലെ കേരള മോഡൽ സ്ഥാപിക്കാൻ നമുക്ക് സമസ്തയെ ശക്തിപ്പെടുത്താം. മറക്കരുത്, നിങ്ങളെല്ലാവരും തേയയിൽ പങ്കെടുക്കണം.
എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനേജ്മെന്റ് ദീനി പ്രബോധനം നിർവഹിക്കാൻ പറ്റുന്ന പ്രത്യേകമായ പതിനായിരം ആളുകളെ ഈ സമ്മേളനത്തിൽ.
അകം നിറഞ്ഞ പാകിടും പാതയം സത്യദീനിൻ ധ്വജം എങ്ങുമേ ചഞ്ചലം. തീനാളമായി മമ്പുറം സെയ്
മറ്റൊരു കാര്യം, ഹെറിറ്റേജ് മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നൂറ് വർഷം സമസ്തക്ക് നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? ഏറിയ എത്ര വയസ്സ്?
കടൽ കടന്ന് തീരത്തീരങ്ങളിൽ പകർന്ന ദർശനം കാലാന്തരം പടർന്ന് പന്തലിച്ച് സംവത്സരം യുഗം പ്രകമ്പനം.
സമസ്തന്റെ നൂറാം വാർഷികമാണ്. അതിന്റെ ഭാഗമായിട്ട് പല പദ്ധതികളും നടത്തുകയാണ്.
വരക്കൽ തങ്ങളന്ന് നാട്ടി സത്യസ്തംഭമേ, വരം കനിഞ്ഞ് പണ്ഡിതർ നയിച്ച സംഘമേ, കൊടപ്പനക്കലെ തണൽ വിരിച്ച പൂക്കളെ, അകം നിറഞ്ഞ സേവനം.
അപ്പോ ഇതിന് ഒരു ഫണ്ട്
പാകിടും പാതയം സത്യദീനിൻ ധ്വജം എങ്ങുമേ ചഞ്ചലം. തീനാളമായി മമ്പുറം ചെയ്തും തീർത്തിടുന്നു യമൻ ധാരയാൽ വിപ്ലവം. പായ്ക്കപ്പലിൽ കടൽ കടന്ന് കേരതീരങ്ങളിൽ പകർന്ന ദർശനം കാലാന്തരം പടർന്ന് പന്തലിച്ച് സംവത്സരം യുഗം പ്രകമ്പനം.
നൂറാം വാർഷികമാണ്.
വരക്കൽ തങ്ങളന്ന് നാട്ടി സത്യസ്തംഭമേ, വരം കനിഞ്ഞ് പണ്ഡിതർ നയിച്ച സംഘമേ, കൊടപ്പനക്കലെ തണൽ വിരിച്ച പൂക്കളെ, അകം നിറഞ്ഞ സേവനം.
അതിന്റെ ഭാഗമായിട്ട് പല പദ്ധതികളും വരികയാണ്. അപ്പോ ഇതിന് നല്ലൊരു ഫണ്ട്